Hi hello എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel YouTube. Hi hello എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel vvlogsthrissur. നമ്മൾ ഈ ഓറഞ്ച് ഇങ്ങനെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തോലൊക്കെ ഇങ്ങനെ പൊളിച്ച് എടുത്ത് കളയും. ഓറഞ്ച് നമ്മൾ കഴിക്കും അല്ലേ? അപ്പോൾ ഈ കഴിക്കുന്നതിന് ഒക്കെ നല്ലതാണ്, നമുക്ക് നല്ല വിറ്റമിൻസ് ഒക്കെ കിട്ടും, സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഓറഞ്ചിൻ്റെ അല്ലെടുത്ത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മസാജ് ചെയ്ത് നല്ല തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് വെച്ച് നല്ലതുപോലെ ഒന്ന് സ്മജ് ചെയ്ത് നല്ലതായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല ഒരു ക്ലെൻസർ ഇട്ട ഒരു ഫീൽ കിട്ടും. മാത്രമല്ല ഇതിൻ്റെ തോല് നല്ലതുപോലെ ഉണക്കുക, വെയിലത്ത് വെച്ചിട്ടല്ല, അല്ലാണ്ട് ഉണക്കി കുറച്ച് റോസ് വാട്ടറോ പാലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കും. വേണമെങ്കിൽ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാട്ടോ. മഞ്ഞൾപ്പൊടി ചിലർക്ക് അലർജി ആയിരിക്കും, ചിലർക്ക് പറ്റുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലതുപോലെ സ്കിൻ ഗ്ലോ കിട്ടാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു റെമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഓറഞ്ചിൻ്റെ ഈ ഒരു ഓറഞ്ചിൻ്റെ നമുക്ക് തോലെടുത്ത് നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം മുൾട്ടാണി മുട്ടിയും റോസ് വാട്ടറും ഒക്കെ മിക്സ് ചെയ്തിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് തക്കാളി നീരിൽ വെച്ചിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്കിൻ നല്ലതുപോലെ വെട്ടി തിളങ്ങുകയും ചെയ്യും, നല്ല ചുളിവുകളൊക്കെ മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye from vvlogsthrissur.